ഇരിങ്ങാലക്കുട ടൗൺ കോപ്പറേറ്റീവ് ബാങ്കിന് കടുത്ത സാമ്പത്തിക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി റിസർവ് ബാങ്ക്. കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ ബാങ്കിന് വായ്പകൾ നൽകുന്നതിനും പുതിയ നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നതിനും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പണം കടം വാങ്ങുന്നതിനും ബാങ്കിന്റെ ആസ്തികൾ കൈമാറ്റം ചെയ്യാനും വിൽക്കാനും വിലക്ക്. ഒരാൾക്ക് പരമാവധി 10,000 രൂപ മാത്രമേ പിൻവലിക്കാനാവൂ എന്നും നിർദ്ദേശം. 6 മാസത്തേക്കാണ് റിസർവ് ബാങ്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത്യാവശ്യ ചിലവുകളായ ശമ്പളം, വാടക, വൈദ്യുതി ചാർജ് എന്നിവയ്ക്ക് പണം ചിലവാക്കാം. റെഗുലേറ്ററി ക്യാപിറ്റൽ നിലനിർത്താനാകാതെ ബാങ്കിന്റെ സാമ്പത്തിക സ്ഥിതി അത്യന്തം മോശമായതിനെ തുടർന്നാണ് റിസർവ് ബാങ്ക് ഇടപെടൽ. സാമ്പത്തിക സ്ഥിതി മെച്ചമാവുന്നതുവരെ നിയന്ത്രണങ്ങളോടെ ബാങ്ക് പ്രവർത്തനം തുടരും. RBI ബാങ്കിന്റെ സ്ഥിതി നിരന്തരം വിലയിരുത്തുകയും ആവശ്യമായ നടപടികളെടുക്കുകയും ചെയ്യും. നിലവിൽ ബാങ്കിന്റെ ലൈസൻസ് റദ്ദാക്കിയിട്ടില്ലെന്നും റിസർവ് ബാങ്ക് ഉത്തരവിൽ പറയുന്നു. വിവരമറിഞ്ഞ് രാവിലെ മുതൽ നിരവധി നിക്ഷേപകരാണ് ബാങ്കിലേക്ക് എത്തിയത്. നിക്ഷേപകർ പണം മുഴുവനായി പിൻവലിക്കാൻ ആവശ്യമുന്നയിച്ചെങ്കിലും എല്ലാവർക്കും റിസർവ് ബാങ്ക് നിയന്ത്രണപ്രകാരം 10,000 രൂപ മാത്രമേ നൽകാനാകൂ എന്ന് ബാങ്ക് അധികൃതർ പറഞ്ഞു.